പെൺകുഞ്ഞുങ്ങളായിട്ട് ഈ വെള്ളക്കുഴി കിടക്കുന്ന അവളൊന്ന് രക്ഷപ്പെട്ടോട്ടെ, നമുക്കൊന്നും കൊടുത്ത് സഹായിക്കാനില്ല, അവൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്നൊരു ഇതാണ് സിന്ധു ചേച്ചി മനസ്സിലാക്കേണ്ടത്.
ഹായ്, ഞാനിന്നൊരു അത്യാവശ്യമായിട്ടൊരു വീഡിയോ എടുത്ത് ഇവിടെ അപ്ലോഡ് ചെയ്യാൻ വന്ന സമയത്ത് ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മൾ പറയുന്ന വീഡിയോ ഹാങ് ആയിട്ടെല്ലാം കട്ടായി കട്ടായി ഞാൻ പറയുന്ന വേറെ റിയാക്ഷൻ വേറെയൊക്കെ വരുന്നു. അത് ചേട്ടായി വീഡിയോ പിടിച്ച സമയത്ത് നെറ്റ് ഓൺ ആയി കിടന്ന് വെച്ച്, അപ്പോൾ മെസ്സേജ് വരുമ്പോഴും കോള് വരുമ്പോഴൊക്കെ അത് ഹാങ് ആയിപ്പോയി. ഒന്നും ഞാൻ പറയുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ വേറെ ആയിട്ട് വന്നു. ഇവിടെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വന്നപ്പോഴാണ് നമുക്കത് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഇവിടെ വന്നപ്പോഴത്തേക്കും ഒന്നുകൂടെ വീഡിയോ എടുക്കാന്ന് വെച്ച് അപ്ലോഡ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് അത് കണ്ടത്. പറയാൻ വന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എനിക്ക് കോട്ടയത്ത് സ്ഥലം വരെ ഉണ്ടെന്നാണ് പ്രശ്നം. അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. കാരണം ഇച്ചാനും ഇച്ചാത്തി എനിക്ക് വേണ്ടി കുറെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇട്ടതിൽ അത് ഒരു സിന്ധു സാജ് എന്ന് പറയുന്ന ഒരാള്, പിന്നെ കുറെ ആൾക്കാര്, ബിന്ദു, ആതിരയോ അങ്ങനെയുള്ള കുറെ ആൾക്കാരൊക്കെ വന്ന് ഇവരുടെ ഇതിൽ അക്കൗണ്ടിൽ ഫേക്ക് അക്കൗണ്ടാണ് എന്താണേലും. കാരണം അവർക്കൊരു ഫോളോവേഴ്സോ അല്ലെങ്കിൽ അവർക്കൊരു വീഡിയോ സബ്സ്ക്രൈബേഴ്സോ ഒന്നുമില്ല. ഈ പറയുന്ന ആള് തന്നെ ഫേക്ക് അക്കൗണ്ട് എടുത്തിട്ടാണെന്ന് എനിക്ക് ഉറപ്പായിട്ടും മനസ്സിലായി. അതാദ്യം മനസ്സിലാക്കുക. ഇനി സിന്ധു സാജ് എന്ന് പറയുന്ന പേര് എനിക്ക് ഒത്തിരി പരിചയമുള്ള പേരാണത്. ഒന്നാമത്തെ കാര്യം ഞാനൊരു സത്യാവസ്ഥ എന്താ ഞാൻ പറയുകയാണ്. എൻ്റെ അമ്മച്ചിക്ക് ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. അമ്മ ക്യാൻസറിൻ്റെ അസുഖം ഉണ്ടായിരുന്നു, കിഡ്നി കംപ്ലൈൻ്റ് ആയിരുന്നു, മേജർ അറ്റാക്ക് വന്ന ആളാണ്, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്ന് വേണ്ട കംപ്ലീറ്റ് അസുഖങ്ങൾ അമ്മച്ചിക്കുണ്ടായിരുന്നു. ഏത് സമയവും നമ്മൾ മെഡിക്കൽ കോളേജിലായിരിക്കും, ഫുൾ ടൈം മെഡിക്കൽ കോളേജിലായിരിക്കും. എൻ്റെ ആങ്ങളയ്ക്കും വൈഫിനും അമ്മേനെ ഏത് നേരം കൊണ്ടു നടക്കാനുള്ള പ്രശ്നങ്ങൾ കാരണം അമ്മ എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ്, സുധിമോളെ നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് എന്നെ നോക്കാനായിട്ട് ഇവിടെ ഒന്ന് വന്ന് നിൽക്കാൻ മോനെ, അവർക്ക് ഒറ്റയ്ക്കെല്ലാം കൂടെ നടക്കുന്നില്ലടാ, അതുകൊണ്ടാണെന്ന് പറയുന്നു. അപ്പൊ ഞാൻ ചേട്ടാട് ചോദിച്ചപ്പോൾ ചേട്ടാൻ പറഞ്ഞു, എന്താണ് വേണ്ടത് നമുക്ക് ചെയ്യാടി അത്. അങ്ങനെ അമ്മയ്ക്ക് അമ്മ കാരണം നിന്നെ വളർത്തി ഒരു നിലയ്ക്ക് എത്തിച്ച് നമ്മുടെ അമ്മേനെ നമ്മൾ നോക്കിയാൽ നമുക്ക് ഒരു പുണ്യം കിട്ടും. നമ്മൾ അവരെ നോക്കിയാലാണ് നമ്മളെ നമ്മുടെ മക്കൾ നോക്കുകയുള്ളൂ. അവിടെ നമുക്കത് നോക്കാം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളപ്പോൾ ചേട്ടായുടെ വീട്ടിലും ചെറിയ ചെറിയ പൊട്ടിത്തെറികളും പ്രശ്നങ്ങളും ആയിരുന്നല്ലോ. അപ്പൊ എങ്ങനെയെങ്കിലും അന്ന് കുറച്ച് നാളത്തിന് മാറി നിൽക്കാന്നൊരു സാധനമാണ് നമ്മൾ ഓർത്തിട്ടായിരുന്നു. അപ്പൊ അമ്മേനെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മച്ചി പറഞ്ഞ്, ഇവിടെ ഒരു വാടക വീട് കിടപ്പുണ്ട് മോനെ, നീ ഇങ്ങോട്ട് വാ, നമുക്ക് അത് ചോദിച്ചു നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ സ്വന്തം വീടെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം വീട്ടിലൊരു 3 സെന്റ് സ്ഥലം വരെ ഉണ്ട്. അത് എനിക്കുള്ളതൊന്നുമല്ല. കാരണം അമ്മച്ചിയുടെ ആങ്ങള ഞങ്ങൾ അച്ഛനെ ഉപേക്ഷിച്ചൊക്കെ പോയി കഴിയുമ്പോൾ ഞങ്ങളെ എങ്ങനെ വളർത്തണം എന്ന് അറിയാൻ മേലാതെ ജീവിക്കുന്ന സമയത്ത് അമ്മയുടെ ആങ്ങള പാപ്പൻ, കടലപ്പാപ്പൻ എന്ന് പറയും, പുള്ളി വന്നിട്ട് അമ്മച്ചിക്ക് കൊടുത്തൊരു 3 സെന്റ് സ്ഥലവും പെരയിലാണ് ഇപ്പൊ അവിടെ കിടപ്പുണ്ട് എൻ്റെ ആങ്ങള താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ അമ്മ വിളിച്ചും പറയും, മോനെ നമ്മൾ താമസിക്കുന്ന വീടിന്റെ മൂന്നാമത്തെ വീട് വാടകയ്ക്ക് കൊടുക്കാൻ കിടക്കണം, കൊച്ചിങ്ങൾ വരാവോ നമുക്ക് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും വാടക വീടാണ്, വാടകയ്ക്ക് വീടെടുത്തു, എല്ലാം സെറ്റാക്കി കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് കിട്ടി. അത് ഈ നമുക്ക് വാടകയ്ക്ക് വീട് തന്ന ആൾക്ക് ഭാര്യയൊന്നുമില്ല, അയാൾക്ക് മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് അയാൾ നോക്കാൻ ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പൊ KV Chacko എന്നാണ് പുള്ളിയുടെ പേര്. ആ പുള്ളി വൃദ്ധസ്ഥാനത്തിലാണ് താമസിക്കുന്നത്. പുള്ളിയുടെ ചേട്ടന്റെ മകൻ കുട്ടൻ എന്ന് പറയും. അവരെന്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളുടെ അമ്മച്ചിക്ക് ഒത്തിരി സഹായിക്കുകയും ഞങ്ങളെ നോക്കിയെടുക്കുകയൊക്കെ ചെയ്തൊരു ഫാമിലിയാണ്. അപ്പൊ അവരുടെ സപ്പോർട്ട് കൊണ്ട് നമുക്ക് ആ വീട് വാടകയ്ക്ക് കിട്ടി. അമ്മച്ചി നോക്കാൻ വേണ്ടിയാണ് ഞാൻ അവിടെ ചെന്നത്, അത് ഒന്ന് ഓർത്തേക്കണം. അപ്പൊ ഞങ്ങൾ അവിടെ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വീട് ചെളിയും കുഴിയും ചേറും ഒക്കെ ആണല്ലോ. അപ്പൊ എല്ലാവരും കൂടെ പറഞ്ഞു, സുധി അങ്ങനെ പോകണ്ട, എന്നാ നിങ്ങൾ ഇത് തന്നെ നിങ്ങൾ വിലക്കെടുക്കാൻ മേലെ, അപ്പൊ നിങ്ങൾക്ക് കിടക്കാൻ ഒരു വീട് വാങ്ങൂല, ചെളിക്കുണ്ടി പോയി കുഞ്ഞുങ്ങളായിട്ട് കിടക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നാ അത് എന്തെങ്കിലും ചെയ്യാമെന്ന് ഓർത്തിട്ട് ഞാൻ ഞങ്ങളുടെ കഴുത്തെ കിടന്ന സ്വർണ്ണവും കുറച്ച് കൂലിപ്പണി എടുത്ത് കുറച്ച് ഇച്ചിരി പൊന്നൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വിറ്റ് അമ്മച്ചിയുടെ പെൻഷൻ കാശും എല്ലാം കൂട്ടിയിട്ട് ഞങ്ങളൊരു 1,40,000 രൂപ ഈ KV Chacko എന്ന് പറയുന്ന പുള്ളിക്ക് കൊടുത്തിട്ട് ഞങ്ങളത് വാങ്ങിക്കോളാം എന്നുള്ള രീതിയൊക്കെ സെറ്റ് ചെയ്ത് വന്നതായിരുന്നു. അപ്പോഴാണ് അപ്പൊ നമ്മൾ ആധാരം എഴുതുന്ന കാര്യത്തിന് ചെല്ലുമല്ലോ. ആ സമയത്താണ് ഞങ്ങൾ അറിയുന്നത് ഈ സ്ഥലം നോ ട്രാൻസ്ഫറേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അങ്ങനെയാണ് കിടക്കുന്ന ഈ സ്ഥലം. വേറെ ആർക്കും പുറത്തുനിന്ന് ഒരാൾക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം അത് കൈമാറ്റം ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അവരുടെ മക്കൾക്കോ അല്ലെ അവരുടെ രക്തത്തിലുണ്ട അങ്ങനെ ഒരു രീതിക്കുള്ള ആൾക്കാർക്ക് മാത്രമേ അത് കൈമാറ്റം ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് എത്ര ഞാനത് കിനിഞ്ഞ് കിടന്ന് ശ്രമിച്ചാലും അതെനിക്ക് കിട്ടൂല. അപ്പൊ ഞങ്ങൾ അത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് അത് ചെയ്യാൻ പോയപ്പോഴാണ് നമ്മളത് മനസ്സിലായത്. അപ്പൊ നമ്മൾ കൊടുത്ത 1.25 ലക്ഷം രൂപ, 1,40,000 രൂപ. അപ്പൊ ഞങ്ങളുടെ അടുത്ത് അപ്പൊ തന്നെ നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കോണം, ഒരു 3 സെന്റ് സ്ഥലവും പെരയും എനിക്ക് തരാന്ന് പറഞ്ഞത് 1.5 ലക്ഷം രൂപയ്ക്കാണ്. എവിടെയെങ്കിലും കിട്ടുമോ അത്? അപ്പൊ ഞങ്ങളും മൂന്നോ വെളവും മുക്കാണോ ഇല്ലാത്ത ഞങ്ങളത് വിശ്വസിച്ച് ദൈവമേ ഞങ്ങൾ നോക്കിയപ്പോ ശരിയാ 3 സെന്റ് സ്ഥലവും പെര ഞങ്ങൾക്ക് 1.5 ലക്ഷം രൂപ ലാഭമല്ലേന്ന് ഓർത്തു. പക്ഷെ ഇതിന്റെ പുറകെ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ വിലക്ക് എനിക്ക് തന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഏർപ്പാട് ചെയ്ത് കുട്ടൻ ചേട്ടാക്ക് ഇത് അറിഞ്ഞുകൂടായിരുന്നു. കാരണം ഈ KV Chacko എന്ന് പറഞ്ഞ ആളുടെ ചേട്ടന്റെ മകനാണ് ഞങ്ങൾക്ക് ഇത് ഏർപ്പാടാക്കി തന്നത്. പുള്ളിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയാമല്ലായിരുന്നു. ഇങ്ങനൊരു പട്ടയത്തിൽ ഇങ്ങനെ നോ ട്രാൻസ്ഫർഷൻ എന്ന് പറഞ്ഞ സാധനം കിടപ്പുണ്ടെന്നോ അത് പിന്നീട് പ്രശ്നങ്ങളാകും അതൊന്നും പുള്ളിക്കും അറിഞ്ഞുകൂടായിരുന്നു. ഞങ്ങൾക്കൊരു കടപ്പാടം ഉണ്ടാകണമെന്നാണ് പുള്ളി അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറച്ച് കാലം ഒരു 1.5 1.75 വർഷത്തോളം താമസിച്ചു എന്നുള്ള സത്യമാണ്. അതല്ലാതെ ഇപ്പൊ എന്റെ പേരിൽ സ്ഥലം ഉണ്ടെങ്കിൽ ആ അയർക്കുന്നം പഞ്ചായത്തിലോ ബ്ലോക്കിലോ വില്ലേജിലോ താലൂക്കിലോ എവിടെയെങ്കിലും എന്റെ പേരിൽ Sudhimol MC എന്ന പേരിലോ അല്ലെങ്കിൽ രതീഷ് CR എന്ന് പറഞ്ഞ പേരിലോ നമുക്ക് സ്ഥലം വേണ്ടേ? ഇങ്ങനെ സ്ഥലമൊന്നും എനിക്കില്ല അവിടെ. എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാ. എന്തിനാണ് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഈ സിന്ധു സാജൻ എന്ന് പറയുന്ന ഒരു അക്കൗണ്ട്, ആ പേര് കേട്ടപ്പോ ചെറിയൊരു ഓർമ്മശക്തി കിട്ടി എനിക്ക്. വേറൊന്നുമല്ല, ഞാൻ തിരുവഞ്ചൂര് ഇപ്പൊ ഇങ്ങനെ പണി മേടിച്ചു, ശരിക്കും പണി മേടിച്ചു ഞങ്ങള് ഈ സ്ഥലത്തിന്റെ പേര് പണി മേടിച്ച് നിൽക്കുകയാണ്. ഇപ്പൊ എന്നെ സഹായിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ ഒരു സ്ഥലത്തിന്റെ കാര്യം പറയുമ്പോൾ എടുക്കുമ്പോഴെല്ലാം സുധി അതിന്റെ ആധാരം നോക്കണം, മുന്നാധാരം പിന്നാധാരം, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്, അതൊക്കെ നോക്കണം എന്ന് പറഞ്ഞു തരാൻ എനിക്ക് ഇഷ്ടം പോലെ ആളുണ്ടായ. ഇപ്പൊ അന്നെന്ന് പറഞ്ഞ എനിക്ക് ആരുമില്ല പറഞ്ഞു തരാൻ, ബോധമില്ല വെളിവില്ല ബുക്കണമില്ലാത്ത ഞാന് എനിക്കിതിനെപ്പറ്റി ഒരു ഒന്നും അറിയില്ല. സത്യം പറഞ്ഞ ഞങ്ങള് 1.5 ലക്ഷത്തെ കിടന്നപ്പോ ചാടി വീണു, സത്യമാണത്. അപ്പൊ ഞങ്ങളത് ഇപ്പോഴും ആ സ്ഥലത്തിന്റെ രേഖയും കാര്യങ്ങളും, കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, അന്ന് വേണ്ട കംപ്ലീറ്റ് കരമടയ്ക്കുന്നതെല്ലാം കെ വി ചാക്കോയുടെ പേരില്ല. കാരണം നമുക്കവിടെ ഒന്നുമില്ല. നമ്മൾ 1.25 ലക്ഷം രൂപ കൊടുത്ത് 1.40 കൊടുത്തെന്നല്ലാതെ വേറൊരു ബന്ധം എനിക്ക് അവിടെ ഇല്ല. ഞാനത് ഇട്ടച്ചും പോരാ, കാരണം ഇട്ടച്ച് പോരാനൊരു കാരണമുണ്ട്. ഇപ്പൊ ഈ കമന്റ് ഇവിടെ സിന്ധു സാജൻ, ആ പേരെനിക്ക് പെട്ടെന്ന് കത്തി. എന്തിനാണ് ഇവരെന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇച്ചാന്റെ ഇച്ചായത്തിയുടെയും ചാനലിന്റെ അടിയിൽ ഇഷ്ടം പോലെ കമന്റ് വരുമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് വെക്കുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ വലിച്ചിഴക്കരുതെന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ അവിടെയും വന്നിട്ട് അവര് എന്നെ സപ്പോർട്ട് ചെയ്ത് കുറെ ആൾക്കാർ ഇങ്ങനെ കമന്റ് ആക്കുന്നുണ്ട്, കമന്റ് വീഡിയോ ചെയ്യുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നുണ്ട്. അതിന്റെ അടിയിൽ ഇവര് വന്നിങ്ങനെ സുധിമോളെ വിശ്വസിക്കരുത്, സുധിമോൾ കള്ളിയാണ്, അവള് പറയുന്ന എല്ലാം നുണയാണ്, അവൾക്ക് തിരുവഞ്ചൂര് സ്ഥലവും പെരയുണ്ട്, ആയിട്ട് അവള് ലോകത്തുള്ള ആൾക്കാരൊക്കെ പറ്റിച്ചാണ് കാശുണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ, കൃപാസന മാതാവ് ആ സത്യം പുറത്ത് കൊണ്ടുവരുമെന്ന്. കൃപാസന മാതാവ് ഉണ്ട്, സത്യമുള്ള മാതാവാണത്, ദൈവം ഉണ്ട് എന്നുള്ള തെളിവാണ്. ഒന്നുമല്ലാതെ കിടന്ന ഞാൻ ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കൃപാസന മാതാവ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും വരും. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് 10 ദിവസം കഴിയുമ്പോൾ തിരിച്ച് അത് വരുമെന്ന് എനിക്കറിയാം. ഈ സിന്ധു സാജൻ എന്ന് പറയുന്ന ആൾ എന്തിനാണ് എല്ലാവരുടെയും വീഡിയോയുടെ അടിയിൽ ചെന്ന് ഇങ്ങനെ കമന്റ് കൊടുക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ അതിന്റെ അടി അയ്യോ, അപ്പൊ ആ വ്ളോഗ് വെച്ച് പറയുന്നുണ്ട്, ചേച്ചി അല്ല ചേച്ചി ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാൻ മേലായിരുന്നു എന്ന് പറയുമ്പോ ഇവര് പറയുന്നു ഇവളെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന എല്ലാ വ്ളോഗേഴ്സിന്റെ അടിയിൽ കൂടെ ഞാൻ ഈ കമന്റ് ഇട്ടിട്ട് ആരും മൈൻഡ് ചെയ്യണില്ലെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതെന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞാൻ ആ തിരുവഞ്ചൂർ എല്ലാവർക്കും അറിയാൻ പറ്റും ഞാൻ അവിടുന്ന് പോരാൻ കാരണം. ഈ പേര് കേട്ടാൽ എനിക്ക് കറക്റ്റായിട്ടൊരു മെമ്മറി വരുന്നൊരു പേരാണ് സിന്ധു സാജൻ. ഇവരൊരാളല്ല, ഇവരെ കൂടെ ഒരു കൂടപ്പുറപ്പും കൂടെ ഉണ്ട്, ഒരു ചേച്ചി അനിയത്തി ആരോ ഒരാളും കൂടെ ഉണ്ട്. കമന്റ് വിടുന്ന സ്ത്രീയുടെ പേര് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി സിന്ധു സാജൻ. തിരുവഞ്ചൂർ വന്നൂർക്കരെ ചോദിച്ചാൽ അറിയാൻ പറ്റും സിന്ധു സാജൻ പറയുന്നതാണ് സത്യം, സുധിമോൾ പറയുന്നതാണ് സത്യം എന്ന് ആ വന്നൂർക്കര കോളനിയിൽ ഓരോ മനുഷ്യരോട് ചോദിച്ചാൽ അതറിയാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഞാൻ അവിടുന്ന് പോരാനൊരു കാരണമുണ്ട്. ഒന്നുമല്ല, എൻ്റെ കുടുംബത്തെ എൻ്റെ കുഞ്ഞുങ്ങളും ഞാനും ജീവിക്കുന്ന സ്ഥലത്ത് എനിക്ക് സോഷ്യൽ മീഡിയ പറയാൻ പാടില്ലാത്ത രീതിയിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ സമയത്ത് എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി, ഞങ്ങളുടെ ജീവിതം, ഇത് മാത്രമേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ കൊടുത്ത 1.40 പോലും മേടിക്കാതെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ തിരിച്ച് 1.5 വർഷം അവിടെ കിടന്നതിന് ശേഷം എൻ്റെ വീട്ടിലോട്ട്, ചേട്ടായുടെ വീട്ടിലോട്ട്, ചെളിക്കുണ്ടിയാണേലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് സന്തോഷം സമാധാനമായിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾ നന്നായിട്ട് വളരണം എന്നുള്ള ഒറ്റ ചിന്തയിലാണ് ഞാൻ പോരുന്നത്.
അങ്ങനെ ഒരു സ്ഥലം എനിക്കുണ്ടെങ്കിൽ ഇവരെനിക്കൊരു തെളിവ് കൊണ്ടെത്താ. ഇത് സുധിയുടെ പേരിൽ കോട്ടയം ജില്ലയിൽ 3 സെന്റ് സ്ഥലവും പെരയുണ്ട്, അതിന്റെ പ്രൂഫ് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നൊരു തെളിവ് ഇവരോട് കാണിക്കണം. എനിക്ക് സ്ഥലം ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ വേണ്ട, എന്തിനാണ് കണ്ടവരുടെയൊക്കെ ഫോണിൽ പോയി മെസ്സേജ് അയച്ച് ഇവര് വിഷമിക്കണത്? സിന്ധു ചേച്ചി എന്താണ് അങ്ങനെ വിഷമിക്കുന്നത്? സിന്ധു സാജൻ എന്തിനാണ് അങ്ങനെ വിഷമിക്കുന്നത്? എന്റെ കമന്റ്, എന്റെ വീഡിയോ, ഞാൻ എന്റെ കമന്റ് ബോക്സ് ഒന്നും ഓപ്പൺ ആക്കിയാ വെച്ചേക്കുന്നത്, ക്ലോസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് എന്റെ ഫോണിൽ ഒരാളൊന്ന് പറഞ്ഞുകൂടെ, നീ എന്ത് നുണച്ചിയാടി, നീ എന്ത് നുണയാടി പറയുന്നത്, നിനക്ക് ഇവിടെ സ്ഥലം വരാൻ കിടപ്പില്ലെന്ന് എന്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ പോരെ? അതല്ലാതെ എന്നെ സഹായിക്കുന്നവരടുത്തും അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന വ്ളോഗിന്റെ അടിയിൽ പോയി ഇടേണ്ടതിന്റെ കാര്യം എന്നാന്ന് ഏകദേശം മൂളമുള്ളവർക്കും മനസ്സിലാവും അത് എന്തിനാ അങ്ങനെ ഇടണമെന്ന്, എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കണത്. ശരിക്കും ശരിയായിരിക്കും. ഞാൻ എൻ്റെ കുഞ്ഞാങ്കാലത്ത് നിങ്ങളുടെയൊക്കെ മുന്നിൽ കൂടെ ഒരു പാത്രം എടുത്ത് തെണ്ടി നടന്ന് വളർന്നൊരു സ്തുതി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാവണം എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അത്ര ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത പട്ടി നടക്കുമ്പോൾ തെണ്ടി വളർന്ന ഒരാള് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി പോയി ഒരു പ്രോഗ്രാം ചെയ്ത് ജനങ്ങൾ എന്നെ ഏറ്റെടുത്തു. ജനങ്ങൾ എന്നെ ഏറ്റെടുത്തതിന് ശേഷം ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറഞ്ഞു. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പൊ അതിൽ കൂടെ കുറെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും എനിക്കറിയാം. അതിനാണെങ്കിൽ ഓരോ സ്ഥലത്ത് ഓടി നടന്ന് ഇങ്ങനെ കമന്റ് ഇടുന്നതെന്ന് ഓർക്കണം. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാ, നിങ്ങൾക്കൊരു പെൺകുഞ്ഞുണ്ട്, നിങ്ങളും അതിനെ കെട്ടിച്ചു വിടും. അതിന് ഇങ്ങനൊരു അവസ്ഥ വരാതിരിക്കാൻ ഞാൻ എന്നും പ്രാർത്ഥിക്കും. ഈ കഴിഞ്ഞ ദിവസം തന്നെ മഴവിൽ മനോരമ ചെന്നപ്പം കുറെ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു, സുധി ഒത്തിരി മാറിപ്പോയി കേട്ടോടി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്നാന്ന് ചോദിച്ചു. കാരണം പണ്ട് ഞാൻ ഒരു ചിരി ചിരി ബമ്പർ ചിരി ചെല്ലുമ്പോ ടോപ്പിന്റെ പാൻ്റായിരിക്കല്ലോ ഷോള്, ഷോളിന്റെ ആയിരിക്കല്ലോ അപ്പുറത്തത്. എല്ലാം മാറ്റി മറിച്ച് മാറ്റി മറിച്ചിടും. കഥ ഉണ്ടാ കരുത്ത ഉണ്ടാകില്ല, കരുത്ത ഉണ്ടാകുമ്പോ കയ്യ ഉണ്ടാകില്ല. അങ്ങനെ രീതിയിലാണ് ഞാൻ ഒരു ചിരി ചിരി ബമ്പർ ചിരി പോയിക്കൊണ്ടിരുന്നത്. ആ സ്ഥാനത്ത് എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ ഒത്തിരി ഡ്രസ്സ് അയച്ചു തരുന്നു, മാല, കമ്മല്, വള, മേക്കപ്പ് സാധനങ്ങൾ, ഇതെല്ലാം എനിക്ക് അയച്ചു തരുന്നു. അങ്ങനെ ഞാൻ ഈ ഷെഡ്യൂളിൽ ചെന്നപ്പോ ഒത്തിരി വൃത്തിയായിട്ട് നല്ല സുന്ദരിയായിട്ട് ഈ പ്രാവശ്യം ഞാൻ ഒരു ചിരി ചിരി ബമ്പർ ചിരി പോയത്. ഇത് കാണുമ്പോഴും പ്രശ്നം തോന്നാം, ഒന്നുമില്ലാതെ ഇവിടെ കിടന്ന ഇവള് ഇങ്ങനെയൊക്കെ കിട്ടുന്നോ, അപ്പൊ അതിനുള്ള വഴി ഞാൻ നോക്കാം എന്നതായിരിക്കും നിങ്ങളിപ്പോ ഈ മെസ്സേജ് ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്ത് വേണേലും ചെയ്തോ, സത്യം എന്നൊരു സാധനമുണ്ട്, നിങ്ങൾ എന്ത് വേണം ചെയ്തോ. ഇപ്പൊ ഞാൻ ഈ സ്ഥലം എനിക്ക് ആൾക്കാർ എനിക്കൊരു പെര വെച്ച് തരാന്ന് ഒരാൾ പറയുന്നു. ഇത് കാണുമ്പോ അവർക്ക് തോന്നില്ല, ആഹാ സുധിമോക്ക് പെര സ്ഥലമൊക്കെ ഉണ്ടായിരുന്നോ, എന്നിട്ടാണ് ഇവള് നുണയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങളെ പറ്റിച്ചത്. അല്ലെ എന്നെ സഹായിക്കുന്നവർക്കാണല്ലോ അയ്യോ ഈ മെസ്സേജ് കാണുമ്പോ അയ്യോ സുധിക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നോ, എന്നിട്ടാണ് ഞങ്ങളെ പറ്റിച്ചത്. ആ ഒരു സാധനം വരുത്തി വെക്കാനല്ലേ നിങ്ങൾ ശ്രമിക്കുന്നത്. എനിക്ക് മനസ്സിലാവും അതൊക്കെ. പിന്നെ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ പ്രൂഫ് വേണം. ഇന്നലെ കൂടെ ഞാൻ ഈ പെര സ്ഥലത്തിന്റെ ആരെ വിളിച്ചിട്ട് ഞാൻ കുട്ടൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞു, കുട്ടൻ ചേട്ടായി ഞാനിങ്ങനെ സ്ഥലം മേടിക്കാൻ പോവുകയാണ്, എനിക്ക് ആ തന്ന പൈസ തിരിച്ചു തരുമായിരുന്നെങ്കിൽ എനിക്ക് പെര മേടിക്കാൻ സ്ഥലം മേടിക്കാൻ ഇച്ചിരി ആകുമായിരുന്നു, അതത്ര വരുമാനം എനിക്ക് കിട്ടുമായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോ സാരമില്ല കൊച്ചേ, നീ ഒരു കാര്യം ചെയ്യ്, നീ സ്ഥലം നോക്ക്, സ്ഥലം നോക്കിയിട്ട് എന്നാണ് സ്ഥലം മേടിക്കുന്നതെങ്കിൽ നീ പറഞ്ഞാൽ മതി, ആ പൈസ ഞാൻ തിരിച്ചു തന്നേക്കാന്ന് ആ പുള്ളി എന്നെ സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഞാൻ എടുത്തു പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ, സിന്ധു സാജൻ എന്ത് വേണമെങ്കിലും ശ്രമിച്ചോ, എൻ്റെ കുഞ്ഞുങ്ങളാണെങ്കിൽ ഈ ഭൂമിയിൽ എനിക്കുള്ളത് എൻ്റെ ചേട്ടായി, എൻ്റെ മക്കള്, ഞാൻ. എൻ്റെ കുഞ്ഞുങ്ങളാണ്, എൻ്റെ ചേട്ടായിയാണ്, ഞാനാണ് സത്യം. ഇങ്ങനെ ഒരു സ്ഥലവും വരെ എൻ്റെ പേരിൽ എങ്ങുമില്ല. ഈ കാസർഗോഡ് തിരുവനന്തപുരം വരെ നോക്കിക്കോ, ഇങ്ങനെ ഒരു സ്ഥലം വരെ എനിക്കില്ല. ഇത്രയും എനിക്ക് താന്ന് പറയാൻ എനിക്കറിയത്തുള്ളൂ. ഇവരെന്തിനാ ശ്രമിക്കുന്നതെന്ന് അത് പല യൂസർ ID എന്നൊക്കെയാണ് മെസ്സേജ് വിടുന്നത്. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലാകും ഇത് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്. കാരണം നിങ്ങളെ മുന്നിൽ കൂടെ തെണ്ടി നടന്ന ഒരാള് എന്തേലൊക്കെ ആകുമ്പോ ഞാൻ സമ്മതിക്കൂല. എന്ത് വേണേലും ആയിക്കോ, എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും നുണയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്ത് സിന്ധു ചേച്ചി, അടുത്ത അയർക്കുന്നം പോലീസ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അവിടെ കൊണ്ടൊരു പരാതി കൊടുത്തോ. ഞാനിങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് സമ്പാദിക്കുന്നുള്ള രീതിയിൽ നിങ്ങളൊരു കേസ് കൊടുത്തോ, അല്ലെങ്കിൽ വിവരാവകാശ കമ്മീഷനിൽ കൊണ്ടൊരു പരാതി കൊടുത്തോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാനത് മുന്നോട്ട് പോയി. പിന്നെ എനിക്കിന്ന് സ്വന്തമായിട്ടെന്ന് പറയാൻ എനിക്ക് ഈ ഭൂമിയിൽ ഒന്നുമില്ല. എനിക്കുണ്ടെന്ന് പറയാൻ എൻ്റെ വീട്ടിൽ 2-3 മക്കളുണ്ട്, എനിക്ക് കെട്ടിയനുണ്ട്, പിന്നെ പാത്രം ഇങ്ങനെ എന്നൊക്കെ ഇരിക്കുന്ന കുറച്ച് പാത്രങ്ങളുണ്ട്, സ്റ്റൗ ഉണ്ട്, ഗ്യാസ് കുറ്റിയുണ്ട്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളല്ലാതെ ഈ ഭൂമിയിൽ എനിക്ക് ഒന്നുമില്ല. അതെനിക്ക് 100% അറിയാം. സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ എനിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, ഞാൻ എന്തുകൊണ്ടാണ് കോട്ടയം ജില്ല വിട്ട് ആ സ്ഥലവും പെരയും കളഞ്ഞിട്ട് ഞാൻ എന്തുകൊണ്ടാണ് പോകുന്നത് എനിക്ക് സിമ്പിളായിട്ട് പറയാമായിരുന്നു. ഞാനപ്പോ അത് പറയാത്തതിന്റെ കാര്യം എന്നാന്നറിയാവോ? ഞാൻ കാരണം ഒരു കുടുംബം നശിഞ്ഞു പോകരുത്. എന്നോട് ചെയ്തത് ഞാൻ അങ്ങ് ക്ഷമിച്ചാ അത് ദൈവം ചോദിക്കും എന്നൊരു ഒറ്റ ഇതുകൊണ്ടാണ്. കാരണം അവൻ പെണ്ണ് കെട്ടേണ്ട ചെറുക്കനാണ്, ആ പെണ്ണ് കെട്ടിക്കോട്ടെ, നന്നായിട്ട് അവൻ ജീവിച്ചോട്ടെന്ന് മാത്രം ചിന്തിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ട് ഈ എൻ്റെ യൂട്യൂബ് വഴി എനിക്ക് എൻ്റെ കുഞ്ഞ് ഞങ്ങൾക്ക് വന്ന ഇതിന് നീതി മേടിക്കാമായിരുന്നു. പക്ഷെ ഞാൻ അതൊന്നും ചെയ്യാതിരുന്നത് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പഠിപ്പിച്ചിട്ടുണ്ട്, സുധിമോളെ നീ കള്ളം പറയരുത്, എത്ര മരിക്കേണ്ട വന്നാലും എത്ര താഴേണ്ട വന്നാലും നീ ആരുടെ അടുത്ത് കള്ളം പറയരുത്. പിന്നെ ഒരു കള്ളം പറഞ്ഞാൽ ഒരു 9 കള്ളം അതിനകത്ത് പറഞ്ഞാലാണ് സത്യമാകുള്ളൂ, അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യരുത്, സത്യസന്ധമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്ന് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച ഒരു ഒറ്റ വാക്കിലാണ് ഞാൻ ഈ ഇവരെ ഞാൻ പല വീഡിയോയിലും വന്ന് ഇവർ പ്രതികരിച്ചിട്ടും ഞാൻ ചെയ്യാതിരുന്നതിന്റെ കാര്യം അതാണ്. നിങ്ങളെ മോനെ നിങ്ങൾ സംരക്ഷിക്കുക. ഇനി ഇത് കൂടുതൽ എന്നെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചാ ഞാൻ വേറെ ഒന്നും ചെയ്യൂല. ഞാൻ എന്തുകൊണ്ടാണ് ആ പെരേ സ്ഥലം വിട്ടു പോകുന്നത്, അല്ലെങ്കിൽ എനിക്ക് അത് അവിടുന്ന് സങ്കടപ്പെട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് നിലവിളിച്ച് ഞാൻ പൊട്ടിക്കരഞ്ഞ് അവിടുന്ന് പോരേണ്ട അവസ്ഥ എന്തായിരുന്നു എന്ന് ഞാൻ എൻ്റെ ചാനൽ വഴി പറയേണ്ട വരും. അപ്പോ എനിക്ക് കിട്ടാത്ത നീതി എനിക്കന്ന് കിട്ടും. അപ്പൊ നിങ്ങൾ അന്ന് നിങ്ങൾ കരയും, അന്ന് ചിന്തിച്ചിട്ട് പിന്നെ കാര്യമില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും അന്നപ്പോ സമയം കഴിഞ്ഞു പോകും. ഇപ്പോഴും ഞാനൊരു അവസരം തരുവാണ്, വേണ്ട എന്നെ വിട്ടേക്ക്, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ആയിട്ട് ഒരു സൈഡ് വെച്ച് അങ്ങ് പോകണം, ഞാൻ ആരും ദ്രോഹിക്കാൻ വരുന്നില്ല. എന്നെ എന്തിനിങ്ങനെ ഇട്ട് വലിച്ചു കീറുന്നെന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാ. ഇപ്പൊ അവരുടെ യൂട്യൂബ് ചാനലിന്റെ വീഡിയോയുടെ അടി വന്നിട്ട് നിങ്ങൾ കമന്റ് ഇട്ടു, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. അപ്പൊ അവർ നിങ്ങളോട് കമന്റ് മറുപടി പറയുന്നുണ്ട്. അപ്പോഴും അവർ പറഞ്ഞു തന്നെ അവരുടെ അക്കൗണ്ടിൽ ഞങ്ങൾ നമ്പർ എടുക്കണം, നിങ്ങൾ എന്നെ വിളിക്ക് എന്ന് അവർ പറഞ്ഞിട്ട് നിങ്ങൾ ഇതുവരെ അവരെ വിളിച്ചിട്ടുണ്ടോ? അതെന്തുകൊണ്ടാണ്? നിങ്ങളുടെ മനസ്സിൽ ഇത്ര സത്യമുണ്ട്, നിങ്ങൾ പറയുന്ന കാര്യം സത്യമാണെങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞൂടെ അവരെ വിളിച്ചിട്ട് ഇന്നതാ കാര്യമൊന്ന്? അല്ലെങ്കിൽ എന്നെ വിളിച്ച് നിങ്ങൾക്ക് പറയാൻ മേലേ, സുധി നീ എന്തിനാണ് വെള്ളക്കുഴി കിടക്കുന്നത്, നിനക്ക് ഇവിടെ 3 സെന്റ് സ്ഥലം പെര ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് വെള്ളക്കുഴി കിടക്കുന്നത്, നിനക്ക് ഇങ്ങോട്ട് പോരാൻ മേലേ, ഇവിടെ താമസിക്കാൻ മേലെ എന്നെ വിളിച്ച് ചോദിക്കാത്ത എന്താണ്? അങ്ങനെ സ്ഥലം വരെ എനിക്കില്ലെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, തമ്പുരാനും അറിയാം. അത് മറച്ചു വെച്ചുകൊണ്ട് ഞാൻ രക്ഷപ്പെടുമെന്ന് പേടിച്ചിട്ട് ഓരോ സാധനം ഇടുന്നത് എനിക്ക് മനസ്സിലാകും. നിങ്ങളൊരു കാര്യം ചിന്തിക്കണ്ട എന്നാന്ന് ചോദിച്ചാ നിങ്ങൾ ഒത്തിരി ഒന്നും ചിന്തിക്കരുത്. അവൾ 3 പെൺകുഞ്ഞുങ്ങളായിട്ട് ഈ വെള്ളക്കുഴി കിടക്കുന്ന അവളൊന്ന് രക്ഷപ്പെട്ടോട്ടെ, നമുക്കൊന്നും കൊടുത്ത് സഹായിക്കാനില്ല, അവൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്നൊരു ഇതാണ് സിന്ധു ചേച്ചി മനസ്സിലാക്കേണ്ടത്.